റോഡ് നിർമാണത്തിൽ അലംഭാവം കാണിച്ച കരാറുകാർക്കെതിരെ പൊതുമരാമത്ത് വകുപ്പിന്റെ നടപടി. സമയബന്ധിതമായി റോഡ് പണി പൂർത്തിയാക്കാത്ത രണ്ട് കരാറുകാരെ പുറത്താക്കി. കുളപ്പുള്ളി മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെ റോഡ് നവീകരണം കരാറെടുത്ത മലപ്പുറം സ്വദേശി അഫ്സൽ, എസ് എം പി ജംഗ്ഷൻ മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള റോഡ് നവീകരണം കരാറെടുത്ത ഷൊർണൂർ സ്വദേശി ചന്ദ്രൻ എന്നിവർക്കെതിരെയാണ് നടപടി. ഇരു റോഡ് പ്രവൃത്തിയും സമയബന്ധിതമായി പൂർത്തിയാക്കാത്തതിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് നടപടിയെടുത്തത്. നാല് വർഷം മുമ്പാണ് ഇരുവരും കരാർ ഏറ്റെടുക്കുന്നത്. നാട്ടുകാരുടെ നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് മാസങ്ങൾക്ക് മുമ്പ് കൊച്ചി പാലം മുതൽ എസ് എം പി ജംഗ്ഷൻ വരെയുള്ള റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. എന്നാൽ അവശേഷിക്കുന്ന എസ് എം പി ജംഗ്ഷൻ മുതൽ പൊതുവാൾ വരെ അഞ്ഞൂറ് മീറ്ററോളമുള്ള റോഡ് നവീകരണമാണ് സമയബന്ധിതമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒക്ടോബർ അവസാനമാണ് കുളപ്പുള്ളി മുതൽ പൊതുവാൾ വരെയുള്ള മൂന്ന് കിലോമീറ്റർ റോഡ് നവീകരണത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. എന്നാൽ പിന്നീട് നവീകരണം മന്ദഗതിയിൽ ആകുകയായിരുന്നു. നിരവധി തൊഴിലാളി സംഘടനകളും രാഷ്ട്രീയ പാർട്ടിക്കാരും ഉൾപ്പെടെ റോഡ് നവീകരണം വൈകുന്നതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് വിഷയത്തിൽ പരാതി കേട്ട് മടുത്തതിനെ തുടർന്നാണ് നടപടിയിലേക്ക് നീങ്ങിയത്. നിലവിലെ കരാർ ഒഴിവാക്കി പുതിയ കരാറുകാരനെ കണ്ടെത്തുന്നതിന് ടെൻഡർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചു. U T V news, Palakkad.